Hi all, welcome to Alfa Careers. കേരളത്തിലെ പല ജില്ലകളിലെ പലയിടങ്ങളിലായിട്ട് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡ്രൈവർ വേക്കൻസീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കോഴിക്കോട് നടക്കാവ് ഭാഗത്ത് വരുന്ന ഒരു ഹോം കെയർ സെൻറ്ററിലേക്ക് ഡ്രൈവർ കം ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് മാത്രമല്ല, അത്യാവശ്യം ഓഫീസ് വർക്കുകളും കൂടെ ഈ ഒരു വേക്കൻസിയിൽ വരുന്നുണ്ട്. നയൻ ടു സിക്സ് ആണ് ഇവരുടെ ഡ്യൂട്ടി ടൈം വരുന്നത്. വെഹിക്കിള് നാനോ കാറാണ്. ഡ്രൈവിങ്ങിൽ അതേപോലെ ഒരു വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിനെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ പത്തായിരമാണ്. പിന്നെ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓഫീസ് വർക്കും കൂടെ വരുന്നത് കൊണ്ട് അതിൻ്റെ ഇൻസെൻറ്റീവ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഓഫീസ് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നോർമലി പ്രിൻ്റ് എടുക്കുക, അതേപോലെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോവുക, ബാങ്കിൽ പോവുക, ഇങ്ങനത്തെ വർക്കുകൾ കൂടിയാണ് വരുന്നത്. ഇവരുടെ ഡ്രൈവർ ഡ്യൂട്ടി നമുക്ക് ഈ പല വീടുകളിലായിട്ട് രോഗികളുണ്ടാവില്ലേ, കിടക്കുന്ന രോഗികളൊക്കെ, അവരെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് നേഴ്സുമാർ അതുപോലെ ഡോക്ടേഴ്സൊക്കെ പോകേണ്ടി വരും. അവരെ ഡ്രോപ്പ് ചെയ്യുക, അതിൻ്റെ കാർ ഡ്രൈവറായിട്ടാണ് നമുക്കിപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. Calicut നടക്കാവിലാണ് വേക്കൻസി. അപ്പം ആ ഒരു നിയർ ബൈ ആയിട്ടുള്ള കാൻഡിഡേറ്റിനെയാണ് ഇവർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് തിരുവനന്തപുരം സുഭാഷ് നഗറിൽ വരുന്ന ഒരു ടൂർസ് ആൻഡ് ട്രാവൽസിലേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് മിനിമം അഞ്ച് വർഷമാണ് ചോദിക്കുന്നത്. ഇവരുടെ സാലറി പാക്കേജ് ഓരോ ടൂറിൻ്റെ പാക്കേജ് അനുസരിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ കുറച്ച് ലോങ്ങിലൊക്കെ പോവുകയാണെങ്കിൽ അവരുടെ ആ ഒരു ടൂർ പാക്കേജിന് ഒരു എമൗണ്ട് ഉണ്ടാവും. അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ ഡ്രൈവേഴ്സിന് കിട്ടുക. ഇതിന് ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ടത് ഹെവി ആണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിനെയാണ് നോക്കുന്നത്. ഇനിയിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലല്ലെങ്കിലും മറ്റേത് ജില്ലയിലാണെങ്കിലും അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എറണാകുളം ഭാഗത്ത് വരുന്ന ഒരു സർവീസ് സെൻറ്ററിലേക്ക്, ഓട്ടോമൊബൈൽ സർവീസ് സെൻറ്ററിലേക്ക് നമുക്ക് ഡ്രൈവർ വേക്കൻസി വരുന്നുണ്ട്. ഇവിടെ ഇവരുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണ് പറയുന്നത്. ഡിഗ്രി ഇല്ലേ പ്ലസ് ടു ആണെങ്കിലും അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. അതുപോലെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കൂടെയുള്ള കാൻഡിഡേറ്റ് ആയിരിക്കണം. നമുക്ക് കസ്റ്റമറോട് സംസാരിക്കാനൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള കാൻഡിഡേറ്റിനെയാണ് നോക്കുന്നത്. ഇവരുടെ working time nine to six ആണ്. നമ്മുടെ സർവീസാണ് മെയിനായിട്ട് വരുന്നത്. ഈ ഓട്ടോമൊബൈൽ കാറുകളുടെയൊക്കെ സർവീസാണ് വരുന്നത്. അപ്പം നമുക്ക് സർവീസ് ആവശ്യമുള്ള കസ്റ്റമേഴ്സ് കോൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് കമ്പനി അതിൻ്റെ ഡാറ്റാസ് തരുമ്പം നമ്മൾ ഈ കസ്റ്റമറുടെ വീട്ടിൽ പോയിട്ട് കാർ എടുത്ത് കൊണ്ട് വരിക, എന്നിട്ട് സർവീസ് കഴിഞ്ഞിട്ട് അത് തിരിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുക. ഇതാണ് ഇവരുടെ ഡ്യൂട്ടി വരുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ നോർത്ത് പറവൂരാണ് വരുന്നത്. അപ്പം സാലറി പാക്കേജ് പത്ത് ടു ഇരുപതാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
പിന്നെ നമുക്ക് അടുത്ത വേക്കൻസി എറണാകുളം കളമശ്ശേരി ഭാഗത്ത് വരുന്ന ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ ഫേമിലേക്ക് ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. Working time nine to five thirty ആണ് പറയുന്നത്. മിനിമം ഒരു വർഷം ഡ്രൈവിംഗിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മെയിൽ കാൻഡിഡേറ്റിൻ്റെ വേക്കൻസിയാണ്. സാലറി പാക്കേജ് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെയാണ്. എൽ എം വി ആണ് ലൈസൻസ് വേണ്ടത്. ഇവരുടെ വെഹിക്കിൾ വരുന്നത് ട്രാവലറും അതുപോലെ വാനും വരുന്നുണ്ട്. ഇവർ മെയിനായിട്ട് വർക്ക് വരിക ഈ ഒരു ഇൻറ്റീരിയർ വർക്ക് ചെയ്ത പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. ആ ഒരു പ്രൊഡക്റ്റുകൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കേണ്ട സ്ഥലത്തേക്ക് നമ്മൾ ഈ ട്രാവലറിൽ വെച്ചിട്ടാണ് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സപ്ലൈ ചെയ്യുന്ന ആ ഒരു ട്രാവലറിൻ്റെ ഡ്രൈവറായിട്ടാണ് വേക്കൻസി ഉള്ളത്. പിന്നെ ഇവരുടെ വാനും നിങ്ങൾ തന്നെ ഡ്രൈവ് ചെയ്യേണ്ടി വരും. ഇവരുടെ ഫേമിലേക്ക് വേണ്ട എന്തെങ്കിലും പ്രൊഡക്റ്റ് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ഈ വാനാണ് യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വാനും അതേപോലെ ട്രാവലറും കൂടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിലാണ് വരുന്നത്. എറണാകുളം ജില്ലയിൽ ആലുവ എന്ന സ്ഥലത്താണ് വരുന്നത്. ഇത് ഒരു ഹോം അപ്ലയൻസസിൻ്റെ ഫേമാണ്. അവിടേക്ക് ഡ്രൈവർ വേക്കൻസി ആണ്. Working time nine thirty to seven ആണ് വരുന്നത്. മിനിമം രണ്ട് വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Salary package up to twenty thousand ആണ് പറയുന്നത്. ഇവരുടെ വെഹിക്കിൾ ദോസ്ത് അതുപോലെ മിനി ട്രക്ക് വരുന്നുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ വരുന്നുണ്ട്. ഇവരൊരു ഹോം അപ്ലയൻസസിന്റെ ഫേം ആയതുകൊണ്ട് തന്നെ ഫർണിച്ചർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പം അതിൽ നിങ്ങൾ ഡെലിവറി ചെയ്യുക. ഓൾ കേരള വരുന്നുണ്ട്. മെയിനായിട്ട് ഡെലിവറി ആണ് വരുന്നത്. ആ ഡെലിവറി ചെയ്യുന്ന വെഹിക്കിളിൻ്റെ ഡ്രൈവറായിട്ടാണ് വേക്കൻസി വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത വേക്കൻസി ഉള്ളത് എറണാകുളം തൃപ്പൂണിത്തറ ഭാഗത്ത് വരുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഡ്രൈവർ വേക്കൻസി വന്നിട്ടുള്ളത്. വർക്കിംഗ് ടൈം പത്ത് മണിക്കൂറാണ് പറയുന്നത്. എൽ എം വി ആണ് ലൈസൻസ് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ടു വീലറിൻ്റെ ലൈസൻസും അതേപോലെ ഫോർ വീലറിൻ്റെ ലൈസൻസും വേണം. വെഹിക്കിൾ ഒമിനിയാണ്. സാലറി പാക്കേജ് പതിനയ്യായിരം രൂപയാണ് പറയുന്നത്. മിനിമം ഒരു വർഷം ഡ്രൈവിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിനെയാണ് നോക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി നമുക്ക് വരുന്നത് കോട്ടയത്താണ്. കോട്ടയം ഭാഗത്ത് വരുന്ന ഒരു ക്രിസ്ത്യൻ ബിസിനസ് സ്ഥാപനത്തിലെ എം ഡിയുടെ പേഴ്സണൽ ഡ്രൈവറായിട്ടാണ് വേക്കൻസി വരുന്നത്. പേഴ്സണൽ ഡ്രൈവർ മാത്രമല്ല, പ്ലസ് പ്രൈവറ്റ് സെക്രട്ടറിയും കൂടെയാണ്. ബി ബി എ കഴിഞ്ഞവരെയാണ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം business bachelor of business administration കഴിയുന്നവരെ focus ചെയ്യാനുള്ള മെയിൻ റീസൺ അവർ ഡ്രൈവിംഗ് മാത്രമല്ല പേഴ്സണൽ സെക്രട്ടറി ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നോക്കി നടത്തേണ്ടി വരും. അപ്പം അതിനുള്ളൊരു കഴിവും കൂടെ ഉള്ള കാൻഡിഡേറ്റിനെയാണ് നോക്കുന്നത്. ഇവരുടെ ഏജ് ഇരുപത്തേഴ് വയസ്സിൽ താഴെയുള്ള ഉദ്യോഗാർത്ഥികളെയാണ് നോക്കുന്നത്. ഭക്ഷണവും താമസവും അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി പത്തൊമ്പതിനായിരം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉണ്ടായിരിക്കും. മറ്റ് ആനുകൂല്യങ്ങളും പിന്നെ എല്ലാം ഇവർ കൊടുക്കുന്നുണ്ട്. ഫുഡും അക്കോമഡേഷനും ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റേ ചെയ്ത് വർക്ക് ചെയ്യുന്നവരെയാണ് നോക്കുന്നത്.
അപ്പം കുറച്ച് കാലം, അതായത് നിങ്ങളെ അബ്രോഡിലോട്ടൊക്കെ നോക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യേണ്ടതില്ല. കുറച്ച് കാലം ഇവരുടെ കൂടെ നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റിനെയാണ് ഇവർ നോക്കുന്നത്. നമുക്ക് അടുത്ത വേക്കൻസി വരുന്നത് കോഴിക്കോട് ബാലുശ്ശേരി ഭാഗത്ത് വരുന്ന ഒരു സ്വീറ്റ്സ് കമ്പനിയിലേക്കാണ്. ഡ്രൈവർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇവരുടെ സാലറി പതിനയ്യായിരം പ്ലസ് ഇൻസെൻറ്റീവ് ആണ്. ലൊക്കേഷൻ Calicut ഇൽ ബാലുശ്ശേരി ആണ്. വെഹിക്കിൾ വരുന്നത് വാൻ ആണ്. മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഡ്രൈവിങ്ങിലും സെയിൽസിലും. നമ്മൾ അക്കോമഡേഷൻ ഒന്നും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ബാലുശ്ശേരി നിയർ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തതായി വന്നിട്ടുള്ളത് Calicut കൊടുവള്ളി ഭാഗത്ത് വരുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ് ഡ്രൈവർ വേക്കൻസി വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് മെയിനായിട്ട് പറയുന്നത് ഇവർ ഓൾ കേരള ട്രാവൽ ചെയ്യാനുണ്ടാവും. ഓൾ കേരള മീൻസ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇല്ല, എങ്കിലും അത്യാവശ്യം കണ്ണൂർ, മലപ്പുറം, Calicut, വയനാട് അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യാനുണ്ടാവും. ഇവരുടെ സാലറി പാക്കേജ് പതിനയ്യായിരം ആണ് പറയുന്നത്. പിന്നെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത്, Calicut വിട്ടിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോകുന്ന സമയത്ത് ആവശ്യം വരുന്ന സമയത്ത് അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരൊരു കൺസ്ട്രക്ഷൻ കമ്പനി ആയതുകൊണ്ട് തന്നെ ഇവരുടെ സൈറ്റുകളിലേക്ക് വേണ്ട മെറ്റീരിയൽസ്, നമ്മുടെ ബിൽഡിംഗ് മെറ്റീരിയൽസ് ഉണ്ടാവില്ലേ, സിമന്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് സപ്ലൈ ഉണ്ടാവുക. അത് സപ്ലൈ ചെയ്യുന്ന വണ്ടിയുടെ ഡ്രൈവറായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് സൈറ്റുകളിൽ കൊണ്ടുപോയി ഇറക്കാനാണ് വർക്ക് വരുന്നത്. അപ്പം അക്കോമഡേഷൻ കൊടുക്കുന്നില്ല. Calicut കൊടുവള്ളിയാണ് പ്ലേസ് വരുന്നത്. അപ്പം കൊടുവള്ളി നിയർ ബൈ ആയിട്ടുള്ള കാൻഡിഡേറ്റിനെയാണ് മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ ഈ വേക്കൻസികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ആൽഫ കരിയേഴ്സിലേക്ക് ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റഡ് സി വിയും അതോടൊപ്പം നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഫോട്ടോയും ലൈസൻസിൻ്റെ ഫോട്ടോയും പിന്നെ നിങ്ങൾ ഏത് വേക്കൻസിക്കാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിൻ്റെ ചെറിയൊരു ഡീറ്റെയിൽസും കൂടെ അയക്കാം. എല്ലാം അർജൻറ്റ് വേക്കൻസീസ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂസ് അറേഞ്ച് ചെയ്യാവുന്നതാണ്. Okay, thank you.
Hi, അപ്പോൾ ഇതുവരെ പറഞ്ഞ ജോലി അവസരങ്ങളെല്ലാം നിലവിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യേണ്ടത് ഞായറാഴ്ച പരമാവധി കോൾ ഒഴിവാക്കുക, ഡയറക്റ്റ് കോൾ ഒഴിവാക്കുക. വാട്സപ്പിൽ മാത്രം, അല്ലാത്ത ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിലും വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തോളൂ. ഈ ജോലി അവസരങ്ങളെല്ലാം ലഭ്യമാണ്. ഇനി നമ്മളെ ടേംസ് ആൻഡ് കണ്ടീഷൻസും കൂടെ ചുരുക്കി പറയാം. നമ്മളൊരു ഏജൻസിയാണ്, കൺസൾട്ടൻസിയാണ്. അപ്പോൾ നമ്മളൊരു സ്ഥാപനമായിട്ടിരിക്കുമ്പോൾ അത് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് ചെറിയൊരു സർവീസ് ചാർജ് വാങ്ങുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മറ്റേതൊരു ജോലിക്കും നമ്മൾ സർവീസ് ചാർജ് വാങ്ങുന്നത് ആദ്യ മാസ ശമ്പളത്തിൻ്റെ നാൽപ്പത് ശതമാനമാണ്. അതായത് പതിനായിരം രൂപയ്ക്ക് നാലായിരം രൂപ. അപ്പോൾ ഇരുപതിനായിരം മുപ്പതിനായിരം ആണെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് പന്ത്രണ്ടായിരം രൂപ സർവീസ് ചാർജ് വരും. പക്ഷേ ഡ്രൈവിംഗ് ജോലികൾക്ക് നമ്മൾ വാങ്ങുന്നത് ആകെ എത്ര രൂപ ശമ്പളമാണെങ്കിലും മൂവായിരം രൂപ മാത്രമേ വാങ്ങുന്നുള്ളൂ. ത്രീ തൗസൻഡ് റുപ്പീസ് അത് മാത്രമേ നമ്മൾ സർവീസ് ചാർജായിട്ട് വാങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ, ഈ സർവീസ് ചാർജ് തന്ന് നിങ്ങൾക്കൊരു ജോലി വേണം എന്ന് താല്പര്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഒരു സ്ഥാപനമായിട്ടിരിക്കുമ്പോൾ നമുക്കങ്ങനെ സർവീസ് ചാർജ് വാങ്ങിയിട്ടേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നൊന്ന്, ഈ മോശം കമൻ്റ് ഇടുന്നവരുണ്ട്. അതായത് ഈ ശമ്പള വിവരങ്ങളെ കുറിച്ചിട്ടൊക്കെ മോശം കമൻ്റ് ഇടുന്നവരുണ്ട്. ഇത് ശമ്പളങ്ങളും മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ തീരുമാനിക്കുന്നതല്ല. നമ്മൾ ടെലികോളിംഗ് എക്സിക്യൂട്ടീവ്സ് ഓരോ സ്ഥാപനങ്ങളിലെയും വിളിച്ചിട്ട് അവിടുന്ന് എടുക്കുന്ന വേക്കൻസിയും ഓരോ ജോബ് അവസരങ്ങളും ജോലി അവസരങ്ങളും അത്തരം അവസരങ്ങളുടെ വിശദമായിട്ടുള്ള വിവരണങ്ങളുമാണ് നമ്മൾ ഈ യൂട്യൂബിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതല്ല ശമ്പളങ്ങൾ. അത് സ്ഥാപനം അല്ലെ കമ്പനികൾ പറയുന്ന ശമ്പളങ്ങൾ നമ്മൾ പറയുന്നു എന്ന് മാത്രം. അല്ലാതെ അതിന് നമ്മളോട് പരിഭവിച്ചിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ വന്നിട്ട് തെറി അല്ലെങ്കിൽ മറ്റ് മോശമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. അതൊക്കെ ഓരോരുത്തർ പഠിച്ചതും ശീലിച്ചതുമായിരിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇത് നിങ്ങളെ കൂട്ടുകാർക്കോ മറ്റുള്ളവർക്കോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you.